സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുതി ഉപഭോഗം വീണ്ടും റെക്കോർഡിൽ. നൂറ്റിയേഴ് ദശാംശം ഏഴ് ആറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ ആകെ ഉപയോഗിച്ചത്. ആകെ വൈദ്യുതി ഉപയോഗത്തിൽ നിയന്ത്രണം വേണമെന്ന് ഉപഭോക്താക്കളോട് കെ എസ് ഇ ബിയും ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ചൊവ്വാഴ്ച നൂറ്റിയാറ് ദശാംശം എട്ട് എട്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് സംസ്ഥാനത്ത് ആകെ ഉപയോഗിച്ചത്. ഇതിനെ മറികടന്ന് റെക്കോർഡിലെത്തിയിരിക്കുകയാണ് ഇന്നലത്തെ മൊത്ത വൈദ്യുതി ഉപഭോഗം. നൂറ്റിയേഴ് ദശാംശം ഏഴ് ആറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ ആകെ ഉപയോഗിച്ചത്. പീക്ക് സമയത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ കണക്കും നിലവിൽ സർവകാല റെക്കോർഡിലാണ്. ഇന്നലെ വൈകിട്ട് ആറു മണി മുതൽ പതിനൊന്ന് മണി വരെ അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് മെഗാവാട്ട് വൈദ്യുതിയാണ് സംസ്ഥാനത്ത് ഉപയോഗിച്ചത്. മാർച്ച് ഇരുപത്തിയാറിലെ പീക്ക് ടൈം ആവശ്യകതയാണ് ബുധനാഴ്ച മറികടന്നത്. അന്ന് അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് മെഗാവാട്ടായിരുന്നു ആവശ്യകത. അതേസമയം ഉപഭോഗം കൂടുമ്പോൾ പവർ എക്സ്ചേഞ്ചിൽ നിന്ന് അമിത വിലയ്ക്ക് വൈദ്യുതി വാങ്ങിയാണ് കെ എസ് ഇ ബി വിതരണം ചെയ്യുന്നത്. പ്രതിസന്ധി ഒഴിവാക്കുന്നതിനായി മുന്നൂറ് മുതൽ അറുന്നൂറ് മെഗാവാട്ട് വരെ വൈദ്യുതി മിക്ക ദിവസങ്ങളിലും ഉയർന്ന വിലയ്ക്ക് വാങ്ങേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വൈദ്യുതി ഉപയോഗത്തിൽ നിയന്ത്രണം വേണമെന്ന് ഉപഭോക്താക്കളോട് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടു. Kerala Vision News, Thiruvananthapuram.